മാല്യങ്കരയിൽ നിന്ന് ആളുകൾ പള്ളിപ്പുറത്തേക്ക്, അതായത് തീരദേശ ഗ്രാമമായതുകൊണ്ട് തന്നെ അവിടെയൊന്ന് പീലിംഗ് ഷെഡുകളും പിന്നെ അതുപോലെ മത്സ്യ ഹാർബറൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ ഈ കടവ്, രണ്ട് കടവുകളുണ്ടായിരുന്നു. ഈ കാണുന്നത് തെക്കേ കടവാണ്. തെക്കേ കടവും വടക്കേ കടവും ഉപയോഗിച്ചിട്ടാണ് ആളുകൾ പള്ളിപ്പുറത്തേക്ക് പോയിരുന്നത്, അതായത് വൈപ്പിൻകരയിലേക്ക് പോയിരുന്നത്. മാല്യങ്കര കോളേജിലോട്ട് കുട്ടികൾ വന്നിരുന്നത് ഈ തെക്കേ കടവിലൂടെ ആയിരുന്നു. ആ വടക്കേ കടവ്, വടക്കേ കടവിലൂടെ കൂടുതലും മത്സ്യത്തൊഴിലാളികളും പിന്നെ അതുപോലെ തന്നെ പീലിംഗ് ഷെഡ് തൊഴിലാളികളുമാണ് ഇത് പ്രയോജനപ്പെടുത്തിയിരുന്നത്. 1981 ഒരു വൈകുന്നേരത്തിൽ മത്സ്യത്തൊഴിലാളികളും, അവർ വഞ്ചിയിലാണ് അന്ന് സർവീസ് ഉണ്ടായിരുന്നത്, മത്സ്യത്തൊഴിലാളികളും പിന്നെ അതുപോലെ പീലിംഗ് ഷെഡ് തൊഴിലാളികളും യാത്ര ചെയ്ത് ഏകദേശം മധ്യഭാഗം എത്തിയപ്പോഴേക്കും അന്നൊക്കെ ബോട്ടുകളൊക്കെ അന്നന്ന് പോയി വരവായിരുന്നു. വൈകുന്നേരം ബോട്ടുകളിലൊരു റഷ് ഉണ്ടായിരുന്നു. ആ ഒരു ഓളത്തിൽ ഈ വഞ്ചി മറിയണുണ്ടായത്. വഞ്ചിയിൽ അന്ന് 19 പേരാളോളം ആളുകളുണ്ടായിരുന്നു. അതിനകത്ത് 5 പെൺകുട്ടികളാണ്, അതായത് നിർദ്ധരായ ഈ എന്താണ് പീലിംഗ് ഷെഡ് തൊഴിലാളിയെ പെൺകുട്ടികളാണ് അന്ന് മരിച്ചത്. ഈ ദുരന്തം ഉണ്ടായതിന് ശേഷം ഒരുപാട് പ്രക്ഷോഭങ്ങളും സമരങ്ങളൊക്കെ ഉണ്ടായി. ഇന്നീ കാണുന്ന പാലം ഉണ്ടാവാൻ കാരണം കൂടി ഈ പെൺകുട്ടികളുടെ ഒരു ദുരന്തം, ഒരു മരണമാണ്.